സഞ്ജു വി സാംസൺ ആറ്റുനോറ്റ് കിട്ടിയ അവസരം തുലച്ചു, ഗോൾഡൻ ഡക്കായി, ഇതൊക്കെയാണ് പറയുന്നത്. പക്ഷേ സഞ്ജു വി സാംസണോട് ചെയ്യുന്ന അനീതി തന്നെ അല്ലേ ഇതും? ഋഷഭ് പന്തിന് പകരമായിട്ട് സഞ്ജു വി സാംസണെ പരിഗണിക്കുന്നതേ ഇല്ല. ഗില്ലില്ലായിരുന്നപ്പം ഗില്ലിന്റെ പൊസിഷനിൽ കളിപ്പിച്ചു. സഞ്ജുവിനൊരു സ്ഥിരം പൊസിഷൻ ഓഫർ ചെയ്യണം എന്നുള്ള തീരുമാനം നമ്മളുടെ അധികൃതർക്കില്ല. ആരെങ്കിലും ഇല്ലാത്തപ്പം പകരക്കാരനായിട്ട് കളിച്ചു. ഒമ്പത് വർഷത്തിനിടയിൽ ഇരുപത്തൊമ്പത് ടി ട്വന്റി മത്സരങ്ങൾ കളിക്കുക എന്ന് പറഞ്ഞാൽ എത്ര വലിയ വിരോധാഭാസമാണടേ. ഈ ഋഷഭ് പന്ത് പലതവണ പരാജയപ്പെട്ടപ്പോഴും നിരന്തരം ബി സി സി അവസരങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. പക്ഷേ സഞ്ജു വി സാംസൺ അങ്ങനെ മെച്ചപ്പെടാൻ ഒരു അവസരം നൽകാൻ പോകുന്നില്ല. കാരണം അത് വ്യക്തമായിട്ട് അമിത് മിശ്ര പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ട്. അതായെന്ന് വെച്ചാൽ വരാൻ പോകുന്ന വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് ടീമിനെ ബിൽഡ് ചെയ്യുക എന്നതായിരിക്കും ഇന്ത്യയുടെ ലക്ഷ്യം. അതുകൊണ്ട് യുവതാരങ്ങൾക്ക് കൂടുതൽ അവസരം നൽകുക എന്നതും അവരുടെ പ്രയോറിറ്റി ആയിരിക്കും. അടുത്ത വേൾഡ് കപ്പ് വരുമ്പോഴത്തേക്ക് സഞ്ജുവിന് മുപ്പത്തഞ്ച് വയസ്സിൽ കൂടുതലാവും. അപ്പോൾ സഞ്ജുവിന് മതിയായ പിന്തുണ കൊടുത്തത് കൊണ്ട് ഒരു ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് എന്ന നിലയിൽ സഞ്ജുവിനെ കാണാൻ കഴിയില്ല. അപ്പം സഞ്ജുവിന് പിന്തുണ കിട്ടും എന്ന് സഞ്ജു ഒരു ഘട്ടത്തിലും പ്രതീക്ഷിക്കേണ്ട എന്നാണ് അമിത് മിശ്രയുടെ ഉൾപ്പെടെയുള്ള വാക്കുകൾ തെളിയിക്കുന്നത്. അപ്പം കിട്ടുന്ന അവസരങ്ങൾ സഞ്ജു മുതലാക്കിയേ പറ്റൂ. അതിപ്പം സഞ്ജുവിന് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ പരിചയമില്ലാത്ത സ്ലോട്ടിലാണ് ഇറങ്ങിയത്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സൂര്യകുമാർ യാദവിനെ പോലെ കിട്ടുന്ന അവസരങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ബൊമ്പസ്റ്റിക് എക്സിക്യൂഷൻ നടത്തിയാൽ മാത്രമേ സഞ്ജുവിന് അവസരം കിട്ടുള്ളൂ. ഇതുപോലെ സഞ്ജുവിനെ പോലെ തന്നെ പേരിനെ കൊണ്ടിറക്കി തൊലച്ചു കളഞ്ഞിട്ട് കയറ്റാൻ നോക്കിയ ഒരു കരിയറാണ് സൂര്യകുമാറിനെ. പക്ഷെ സൂര്യകുമാർ ടി ട്വന്റിയിൽ അവസരം കിട്ടിയപ്പം തുടക്കത്തിൽ അടിച്ച് കയറി ഒരിക്കലും പിടിച്ചു മാറ്റാൻ പറ്റാത്ത സ്റ്റാറ്റ് ടി ട്വന്റിയിൽ ഉണ്ടാക്കി. അതുകൊണ്ട് അവിടെ നിൽക്കുന്നു. സഞ്ജുവിനെ കുറ്റം പറയുന്നതല്ല, പക്ഷെ സഞ്ജുവിന് പന്തിന് കിട്ടിയ പോലെ ഒരു പിന്തുണ കിട്ടും എന്ന് സഞ്ജു കരുതുന്നുണ്ടെങ്കിൽ വെറുതെയാണ്. വീണ് കിട്ടുന്ന അവസരങ്ങൾ മുതലാക്കിയില്ലെങ്കിൽ സഞ്ജു എന്നും പകരക്കാരനായിട്ട് നിൽക്കും.